ഹായ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒരു മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ദാ ഇങ്ങനത്തെ അലിഗേറ്റർ ക്ലിപ്പിൽ ഇങ്ങനെ പല ഷേപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ഒരു ഹാർട്ട് ഷേപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്കൊന്ന് വർക്ക് ചെയ്തെടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരുപാട് ഇത് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് കാണാം കേട്ടോ. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ചിങ്ങനത്തെ മെറ്റൽ ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ വൈറ്റ് ക്ലിപ്പ് സ്റ്റോൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റോൺ ഉണ്ട്. അപ്പം നമ്മളത് നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ള ഇതനുസരിച്ച് നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഗം എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു വയറെടുത്തിട്ടുണ്ട്, കമ്പി. അപ്പം അത് ടു എം എം സൈസിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് ഗോൾഡ്. അപ്പം അതൊരു പീസ് നമുക്ക് അതൊരു ബലത്തിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, ചുറ്റി കൊടുക്കാനായിട്ടാണ് കേട്ടോ. നമ്മളിത് ഒട്ടിച്ചിട്ട് അതൊന്ന് ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്കൊരു മെറ്റൽ റോസ് നമുക്ക് ഇവിടെ ഒന്ന് ഒട്ടിച്ച് ഇങ്ങനെ കൊടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഇവിടെ ഈ പരന്ന ഭാഗത്ത് ആകുമ്പോഴത്തേക്കും ഈ ഒരു ഭാഗത്താകുമ്പം അത് കുറച്ചും കൂടി ഇതായിട്ട് സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. അതേസമയം ഈ ഒരു സ്പേസിലൊക്കെ ആണെങ്കിൽ നമുക്ക് അത് ഇത്തിരി ബുദ്ധിമുട്ടാവും. അതാ ഇങ്ങനെ അത് ഒട്ടിയിരുന്നോളും. അപ്പോൾ ആ ഒരു ഇത് നമുക്ക് ആ ഒരു ഫ്ലവർ അവിടെ അങ്ങനെ വരുമ്പോൾ തന്നെ നല്ല ഭംഗിയിൽ വന്നോളും കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പം ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റോൺ ചെയിൻ നമുക്കിനി ഗം തേച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് പോകണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ച് പോവാം കേട്ടോ. അത് അവിടെ ഇരുന്നോളും. എന്നിട്ടൊന്ന് പെട്ടെന്നൊന്നും നമ്മൾ ഈ ഗം വെച്ചിട്ട് ഇളകി പോരത്തില്ല. എന്നിരുന്നാലും ഞാൻ ഇങ്ങനെയൊക്കെ ഓരോ പണികളൊക്കെ ചെയ്യാറുണ്ട്, ഇങ്ങനെ പെട്ടെന്ന് വിട്ടു പോരാത്ത വിധത്തിൽ ഇത്. അപ്പം നമുക്ക് ഇനി ഈ രണ്ട് സൈഡിലായിട്ടും ക്ലിപ്പ് സ്റ്റോണ് വെച്ച് കൊടുക്കാം. ഇതാ ഇങ്ങനെ ഓരോന്നും കൂടി വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് ക്ലിപ്പ് സ്റ്റോൺ തന്നെ ഒട്ടിച്ച് ഇങ്ങനെ പോകണമെങ്കിൽ അങ്ങനെയും പോവാം. ഇനി അഥവാ ഇനി ഇത് ഇത്രയും മതി, ബാക്കി നമുക്ക് ഈ ചെറിയ ഈ ഒരു സ്റ്റോൺ ചെയിൻ വെച്ച് കൊടുത്തു പോകണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. പക്ഷെ എനിക്ക് തോന്നണു ഈ ഒരു ക്ലിപ്പ് സ്റ്റോൺ വെച്ച് തന്നെ പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അത് അങ്ങനെ വെച്ച് പോവാം. പക്ഷെ അവരിത്തിരി ഇത് വീതിയിൽ വരുമ്പോഴാണ് ഇത്തിരി നല്ല വലിയ ഒരു ഇതിൽ വരുമ്പോൾ അതിനൊന്നും കൂടി ഒരു ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൽ ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡിലും വേണമെങ്കിൽ ഇത് വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ആ ഒരു സൈഡ് തന്നെ മതിയാവും, അതായിരിക്കും അതിൻ്റെ ഭംഗി വരണത്. നമുക്ക് ക്ലിപ്പ് സ്റ്റോൺ നമുക്ക് കുറച്ചും കൂടി എടുക്കാം. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് രണ്ട് മൂന്ന് ക്ലിപ്പ് സ്റ്റോൺ കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ ചെയിൻ കൊടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം പക്ഷേ വെച്ച് കഴിഞ്ഞപ്പോൾ ഇത് തന്നെയാണ് ഭംഗിയെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പം അതുകൊണ്ടിട്ട് നമ്മൾ അത് വെച്ചിട്ട് തന്നെ അങ്ങ് ചെയ്യുവാണ്. വളരെ സിമ്പിളാണ് നമുക്കിങ്ങനെ ഇത് ഒട്ടിച്ച് എടുക്കാനായിട്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ചെയ്ത് എടുക്കാനായിട്ട് കഴിയും. കണ്ടോ, ഇത്രയും വന്നപ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് നമുക്ക് തോന്നണില്ലേ, ആ ഒരു നല്ലൊരു ഭംഗിയുണ്ട്. അപ്പം ഈ ഒരു ക്ലിപ്പൊക്കെ നമുക്ക് കണ്ടോ ഇങ്ങനെ ചെയ്തിട്ട് നമുക്കിതൊക്കെ നല്ല റേറ്റിന് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. നല്ലോണം ഗം തേച്ച് കൊടുക്കുക. ക്ലിപ്പ് സ്റ്റോണിൻ്റെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഇതിൽ നമുക്ക് ഹോളുള്ള കാരണം നമുക്കിതിൽ കൂടെ ഇതിൽ കമ്പി കോർത്ത് നമുക്ക് ചെയ്യണമെന്നെങ്കിൽ നമുക്കിങ്ങനെ വയർ ബോയിലൊക്കെ നമ്മൾ ചെയ്യത്തില്ലേ, അപ്പം അതേപോലെ നമുക്കിതിൽ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, അതായത് ഇത്തിരിയും കൂടി അതിനൊരു ബലത്തിന് വേണ്ടിയിട്ട് നമുക്കത് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ഇതാ നമ്മുടെ സ്റ്റോൺ നോക്കി നല്ല ഭംഗിയായിട്ടില്ലേ കാണാനായിട്ട്, കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇത് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല ഭംഗി. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഒരു ഫ്ലവർ അല്ലാണ്ട് ഒരു രണ്ട് ഫ്ലവർ കൊടുത്തിട്ട് ബാക്കി കംപ്ലീറ്റ് സ്റ്റോൺ ഒട്ടിച്ചു പോയാലും അതും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ അത് ഒരെണ്ണത്തിലങ്ങ് നിർത്തി. കാരണം നമ്മളത് ഒരെണ്ണം ചെയ്തിട്ട് നമ്മൾ സ്റ്റോൺ ചെയിൻ വെച്ച് കൊടുക്കാം എന്നൊക്കെയുള്ള പ്ലാനായിരുന്നു. പക്ഷേ അത് എനിക്കിങ്ങനെ വെച്ചപ്പോൾ ഇതൊരു ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ നമുക്കതിൻ്റെ ഹാർട്ടിൻ്റെ ഷേപ്പും കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഫ്ലവർ അവിടെ വരുമ്പോൾ അതിൻ്റെ ആ ഒരു റെഡ് വൈറ്റിൽ ആ റെഡ് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഭംഗി അതൊന്ന് വേറെ തന്നെയാണ്. അതൊരു വെൽവെറ്റ് സ്ട്രക്ചർ അല്ലേ ആ റോസിന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒന്നും കൂടി ഒരു നല്ല ഭംഗിയായിട്ട് വരും. അപ്പോൾ അതാ ഈ ഒരു വർക്ക് ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഇത് നമുക്ക് ഇതിപ്പോൾ ഈ ഒരു ഇത് അല്ലാണ്ടുള്ള നമ്മുടെ പ്ലെയിൻ അലിഗേറ്റർ ക്ലിപ്പിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനതും ഒന്ന് കാണിക്കാം. ഇതാ നമുക്ക് ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പിൽ ചെയ്യുന്നത് നോക്കാം. അപ്പം അതിൽ നമ്മൾ ക്ലിപ്പ് സ്റ്റോൺ അല്ല വെക്കുന്നത്. നമ്മളിതാ ഈ ഒരു സൺഫ്ലവർ സ്റ്റോണില്ലേ, അപ്പോൾ ഈ ഒരു സ്റ്റോണാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്, ഈ ഒരു ഫ്ലവർ. അപ്പം നമുക്ക് അപ്പം നമുക്ക് ഇവിടെ ഒരു സ്പേസ് നമ്മളിങ്ങനെ നമ്മൾക്ക് കൈ പിടിച്ച് ഇതിങ്ങനെ ഇതാക്കാനുള്ള ഒരു സ്പേസ് നമ്മൾ വിട്ടിട്ട് ഇവിടെ നമുക്ക് ഗം തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ. നമ്മളൊരു ഫ്ലവർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ട് നമുക്ക് ഒട്ടിച്ച് ആ സൺഫ്ലവർ സ്റ്റോണ് ഒട്ടിച്ചു കൊടുക്കാം, വൈറ്റ്. കണ്ടോ?
കണ്ടോ, ഇതും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ? അപ്പം ഇങ്ങനെ നമുക്ക് നല്ല ഭംഗിയിൽ ഇങ്ങനത്തെയൊക്കെ ഇതൊക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ആ ഒരു റെഡ് വരണത് കൊണ്ടിട്ടാണ് അത്രയും ആ ഒരു ഭംഗി വരണത്. റെഡിന് അത് നല്ലൊരു റെഡാണത്, അതുകൊണ്ടിട്ടാണ് അത്രയും അട്രാക്ഷൻ വരണത് കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ആ ബോയൊക്കെ നമ്മൾ സ്റ്റെൻസിലൊക്കെ ഉണ്ടാക്കുന്ന വിധമൊക്കെ നമ്മൾ കാണിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ പകുതിക്ക് വെച്ചിട്ട് ബ്ലാങ്കാണ്, വോയിസ് മാത്രമേ ഉള്ളൂ. അപ്പം അത് എന്താണ് സംഭവം എന്ന് എനിക്കും അറിയാൻ പാടില്ല. അപ്പം ഇനി നമ്മളത് നോക്കുന്ന, അപ്പം നമ്മളിനി അതിൻ്റെ വീഡിയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ ഓരോ ഇതും കൂടി നമ്മൾ കാണിച്ച് അതിൻ്റെ അകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ അതാ രണ്ട് ഇത്. അപ്പം നമ്മളിത് ആ സ്റ്റോൺ വെച്ചിട്ട് ഒട്ടിക്കുക തന്നെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇത് ഗം വെച്ചിട്ട് ഒട്ടിക്കുക തന്നെ ചെയ്തിട്ടുള്ളൂ. അപ്പം അത്യാവശ്യം ഇതായിട്ടിരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളത് മറ്റേ വയർ വെച്ചിട്ട് ചുറ്റിയൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനത്തെ രണ്ട് വർക്കാണ് നമ്മളിപ്പോൾ ഇന്ന് ചെയ്തിരിക്കുന്നത്. നമ്മൾക്കിനി ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഓരോന്ന് ചെയ്യണത് നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അതായത് ഈ രണ്ട് വർക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.